നമസ്കാരം, sarangiലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയൊരു പ്രതിമയുടെ വർക്കാണ്. അകത്ത് എന്തൊക്കെ മെറ്റീരിയൽ ആണെന്നുള്ളത് വീഡിയോ പൂർണ്ണമായും കാണുക, അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ കാർഡ്ബോർഡാണ്. സാധാരണ കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. ഇതിൽ അതിനുശേഷം ഔട്ട്ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ലൈൻ പെൻസിൽ ഉപയോഗിച്ച് സെറ്റ് ചെയ്തതാണ്. ശേഷം മണലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സാധാരണ മണലാണ്, തോട്ടിൽ നിന്നെല്ലാം കിട്ടുന്ന മണലാണ് എടുത്തിട്ടുള്ളത്. അതിന് പുറമെ നമ്മൾ സിമെൻറ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മോൾഡ് ചെയ്ത്, മോൾഡല്ല, ഈ ഒരു പ്രതിമ ചെയ്യുന്ന രീതിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം പൂർണ്ണമായും കാണുക. ഒരു ഡൗട്ട് തോന്നാം, നമ്മൾ ഈ ഒരു പ്രതിമ ചെയ്യുമ്പോൾ കാർഡ്ബോർഡ് കുതിർന്ന് പോകത്തില്ല എന്നുള്ളത്. കുതിർന്ന് പോകും, എന്നാൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്കൊരു സഹായം മാത്രമാണ്. ഈ ഒരു രൂപം ചെയ്തെടുക്കാനുള്ള സഹായം മാത്രമാണ്. നമുക്ക് ഈ കാർഡ്ബോർഡിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് കാർഡ്ബോർഡിൽ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പ്രതലത്തിൽ ഔട്ട്ലൈൻ സെറ്റ് ചെയ്ത് വരയ്ക്കണം. എനിക്ക് ഇവിടെ വേസ്റ്റായിട്ട് കുറച്ച് കാർഡ്ബോർഡും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ കാർഡ്ബോർഡിൽ വരച്ചത്. സിമൻറ്റ് മിശ്രിതം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു ഔട്ട്ലൈനിൽ കറക്റ്റായിട്ട് വയ്ക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തലേന്ന് തന്നെ തുടങ്ങുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പ്രതലം മൊത്തം നല്ല കട്ടി കിട്ടും. ശേഷം നമുക്ക് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തൊക്കെ എടുത്താൽ മതി. അതുകൊണ്ട് ഏകദേശം ഒരേ അളവിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളങ്ങനെ മുഴുവനായിട്ട് സിമൻറ്റ് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പുറത്ത് കൂടുതലായിട്ട് പോവാതെ നോക്കണം. കാരണം അത് എന്തായാലും അത് പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഇത്രയും ഫിനിഷിങ് വേണ്ട. നമ്മൾ ഇത് ഫസ്റ്റ് ലെയറാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. ഫിനിഷിങ് ചെയ്യുകയാണെങ്കിൽ അടുത്ത് ചെയ്യുന്നത് പാട പോലെ ഇളകി വരേണ്ട ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഫിനിഷിങ് വേണ്ട, അല്ലാതെ ചെയ്താൽ മതി. ഇതിപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നത്. ഇത് ലാസ്റ്റ് നമ്മൾ തുറപ്പയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് തൂത്തെടുക്കും. അപ്പോഴേക്കും നമുക്ക് ഗ്രിപ്പ് കിട്ടും. അടുത്ത് നമുക്ക് ഗ്രൗട്ട് ഇത് സിമന്റ് ഉപയോഗിച്ച് പ്രതിമ ചെയ്യുന്നതിന് ഗ്രിപ്പ് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇത് ജസ്റ്റ് ഒരു രൂപമാണ് ചെയ്തെടുത്തത്. ഈ ഒരു രൂപത്തിനെ നമ്മൾ വീണ്ടും വീണ്ടും സിമന്റ് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും.